KERALA ത്തിന് പുറത്തുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ വിമർശിക്കുകയും KERALA ത്തിലെത്തുന്ന enforcementdirectorate സംഘത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നൊരു നിലപാടാണ് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN കാലമിത്രയുമായി പുലർത്തിപ്പോകുന്നത്. എന്നാൽ ആ നിലപാടിൽ നിന്നും പ്രതിപക്ഷ നേതാവ് ഉടൻ മാറാൻ തയ്യാറെടുക്കുകയാണ്. കാരണം ഈ enforcementdirectorate എന്ന ഇ ഡി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഒരു അന്വേഷണം, ഒരു പ്രാഥമിക അന്വേഷണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. പറവൂർ നിയോജക മണ്ഡലത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം മണ്ഡലമായ പറവൂർ നിയോജക മണ്ഡലത്തിലെ പ്രളയബാധിതർക്കായി ആരംഭിച്ച പുനർജനി പദ്ധതിയിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ enforcementdirectorate പ്രാഥമിക അന്വേഷണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. ഈ പദ്ധതിയുടെ പേരിൽ വിദേശത്ത് നിന്നുൾപ്പെടെ വലിയ തോതിൽ ഫണ്ട് പിരിവിന് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN നേതൃത്വം കൊടുത്തിരുന്നു. ഇങ്ങനെ വിദേശത്ത് നിന്നും ഫണ്ട് പിരിക്കാനുള്ള യാതൊരു അനുമതിയും കേന്ദ്ര സർക്കാരിൽ നിന്നുൾപ്പെടെ നേടാതെയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഈ ഫണ്ട് പിരിവ്. ഫണ്ട് പിരിവ് മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണം. ഇത്രയധികം പണം ഇതിന്റെ പേരിൽ പിരിച്ചെടുത്തിട്ട് പോലും ഒരു വീട് പോലും പുനർജനി പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകാൻ സാധിച്ചിട്ടില്ല എന്നൊരാരോപണവും പ്രതിപക്ഷ നേതാവിനെതിരെ ഉയരുന്നുണ്ട്. എന്തായാലും ഈ സംഭവത്തിലെ പ്രധാന പരാതിക്കാരൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിലെത്തി നിർണായകമായ ചില തെളിവുകൾ കൈമാറിയിട്ടുണ്ട്. അതിലൊന്ന് ഒരു ഇലക്ട്രോണിക് തെളിവാണ്. അത് പ്രതിപക്ഷ നേതാവ് തന്നെ നടത്തിയ ഒരു വാർത്താ സമ്മേളനമാണ്. സഭയിൽ, നിയമസഭയിൽ താൻ പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കകം പ്രതിപക്ഷ നേതാവ് V D SATHEESHAN നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെ സമ്മതിക്കുന്നുണ്ട് താൻ ബെർമിംഗ്ഹാം ഉൾപ്പെടെയുള്ളിടത്ത് പോയി പണപ്പിരിവ് നടത്തിയെന്നും അത് പുനർജനി പദ്ധതിക്ക് വേണ്ടിയായിരുന്നുവെന്നും ബെർമിംഗ്ഹാമിൽ നിന്നും പിരിച്ച തുക ഒരു വിദേശ മലയാളി വനിത തനിക്ക് പറവൂർ ടൗൺ ഹാളിൽ വെച്ച് കൈമാറിയെന്നും ഇതിൻ്റെ പേരിൽ എന്ത് നടപടി വന്നാലും താനത് നേരിടുമെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്ന വാർത്താ സമ്മേളനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കൈമാറിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് തനിക്കെതിരെ തന്നെ നൽകുന്ന ഒരു മൊഴിയായി പോലും കണക്കാക്കാൻ കഴിയുന്ന തെളിവാണിതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിനോടൊപ്പം പ്രതിപക്ഷ നേതാവ് V D SATHEESHAN ഇത്തരത്തിൽ വിദേശത്ത് നിന്നും പണപ്പിരിവ് നടത്താൻ അനുമതിയില്ല എന്ന് തെളിയിക്കുന്ന വിവരാവകാശ രേഖ അടക്കമുള്ള തെളിവുകൾ ഈ പ്രധാന പരാതിക്കാരൻ നൽകി കഴിഞ്ഞു. ഇതിലേറ്റവും ആശ്ചര്യകരമായ വസ്തുത, ഇത്രയും ശക്തമായൊരു നടപടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്ത് നിന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉണ്ടായിട്ട് പോലും അതൊരു വാർത്തയായി നൽകാൻ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല എന്നതാണ്. KERALA ത്തിലെ വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ വാർത്ത മുക്കുന്ന തിരക്കിലാണ്. ഇന്നത്തെ പത്രങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മാതൃഭൂമി ഇങ്ങനെയൊരു വാർത്ത കണ്ടതായി പോലും അറിഞ്ഞിട്ടില്ല. മാതൃഭൂമിയുടെ ഒരു പേജിലും ഒരു കോളം വാർത്തയായി പോലും ഇത് വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം മനോരമയാകട്ടെ ഒരു കോളം വാർത്ത നൽകി അവരുടെ മാധ്യമധർമ്മം തെളിയിച്ചു. മനോരമയുടെ വാർത്ത ഇങ്ങനെയാണ്: സതീശനെതിരെ ഇ ഡി പ്രാഥമിക അന്വേഷണം. കൊച്ചി പുനർജനി കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ enforcementdirectorate പ്രാഥമിക അന്വേഷണം തുടങ്ങി. സംഭവത്തിൽ പരാതി നൽകിയ ജെയ്സൺ പാനിക്കുളങ്ങരയെ സമൻസ് നൽകി കൊച്ചി ഓഫീസിൽ വിളിപ്പിച്ച് മൊഴിയെടുത്തു. പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമായ പറവൂരിൽ നടപ്പാക്കിയ പ്രളയ ദുരിതാശ്വാസ പദ്ധതിയായ പുനർജനിയെക്കുറിച്ചാണ് അന്വേഷണം. ഇതാണ് പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഇന്നത്തെ മനോരമയിൽ വന്ന വാർത്ത. പക്ഷേ ഈ വാർത്തയിൽ എവിടെയും പ്രതിപക്ഷ നേതാവിനെതിരെ തെളിവുകൾ ഉൾപ്പെടെ പരാതിക്കാരൻ ഹാജരാക്കി എന്നൊരു സെന്റൻസ് പോലും ഇല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വാർത്ത. ഇതിനകത്ത് ഈ വാർത്ത അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഇന്ന് നൽകിയ ഏക പത്രം ദേശാഭിമാനിയാണ്. ദേശാഭിമാനിയുടെ ഇന്നത്തെ വാർത്തയിൽ ചില നിർണായകമായ വിവരങ്ങളുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: സതീശനെതിരായ തെളിവ് ഇ ഡിക്ക് കൈമാറി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പുനർജനി തട്ടിപ്പ് കേസിൽ പ്രധാന പരാതിക്കാരൻ ഇ ഡിക്ക് നിർണായക തെളിവ് കൈമാറി. Kathikudam action council president Jaison പാനിക്കുളങ്ങരയാണ് E ഡിയുടെ കൊച്ചി ഓഫീസിൽ വ്യാഴാഴ്ച തെളിവ് ഹാജരാക്കിയത്. ബർമിംഗ്ഹാമിലെത്തിയ അനുമതിയില്ലാതെ പണം പിരിച്ചെന്ന് V D SATHEESHAN സമ്മതിക്കുന്ന ഇലക്ട്രോണിക് തെളിവാണ് നൽകിയത്. വി ഡി സതീശന് വിദേശത്ത് പണപ്പിരിവ് നടത്താൻ അനുമതിയില്ലെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖ വിജിലൻസ് അന്വേഷണം നിർദ്ദേശിച്ച സി ബി ഐ നൽകിയ കത്ത്, വിജിലൻസിന് നൽകിയ പരാതിയും സ്വീകരിച്ച തുടർ നടപടിയും സംബന്ധിച്ച കത്തിടപാട് എന്നിവയും കൈമാറി. വിദേശ സംഭാവന നിയന്ത്രണ നിയമം ലംഘിക്കപ്പെട്ടെന്ന് ഇ ഡി വിലയിരുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ആദ്യഘട്ടത്തിൽ നൽകിയ ഇലക്ട്രോണിക് തെളിവിൽ ചിലത് തുറക്കാനാകാത്തതിനാൽ അവയും വ്യാഴാഴ്ച പരിശോധിച്ചു. എന്തായാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ ഈ വാർത്ത KERALA ത്തിലെ മാധ്യമങ്ങൾ ഒതുക്കി തീർക്കുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് കാരണം ഇതിനു മുൻപും പ്രതിപക്ഷത്തെ നേതാക്കൾക്കെതിരായി വന്ന പല ഗുരുതരമായ വാ ആരോപണങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും വാർത്തകൾ ഉൾപ്പെടെ KERALA ത്തിലെ മാധ്യമങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അതിനുദാഹരണമായി പറയാൻ കഴിയുന്നത് കോൺഗ്രസിൻ്റെ നേതാവ് മുൻ മന്ത്രിയും ഉൾപ്പെടെയായ എം എൽ എ കെ ബാബുവിനെതിരായ ഇ ഡി നടപടിയാണ്. ഇ ഡി കെ ബാബുവിൻ്റെ അനധികൃതമായി സമ്പാദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു അത് സംഭവിച്ചത്. എന്നാൽ KERALA ത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമവും അത് വാർത്തയാക്കിയില്ല.
ഏതെങ്കിലും സി പി എം നേതാവിനെതിരെ ആയിരുന്നു ഇ ഡിയുടെ ഈ കണ്ടുകെട്ടൽ നടപടി ഉണ്ടായതെങ്കിൽ അത് പിണറായി വിജയനുമായി വരെ കണക്ട് ചെയ്ത് വാർത്തകൾ നിർമ്മിക്കാൻ ഒരു മടിയുമില്ലാത്ത മാധ്യമങ്ങളാണ് കെ ബാബുവിനെ പോലെ ഒരു കോൺഗ്രസ് എം എൽ എയുടെ സ്വത്ത് ഇ ഡി കണ്ടുകെട്ടിയ വാർത്ത അത്ര മനോഹരമായി മുക്കിയത്. ഇതുപോലെ തന്നെയായിരുന്നു മാത്യു കുഴൽനാടനെതിരായ വാർത്ത. മാത്യു കുഴൽനാടൻ ചിന്നക്കനാലിലെ തൻ്റെ എസ്റ്റേറ്റിന്റെ മറവിൽ അൻപത് സെന്റോളം സർക്കാർ ഭൂമി കയ്യേറി എന്ന റിപ്പോർട്ട് പുറത്തു വന്ന ശേഷവും അയാൾക്കെതിരെ കോടതിയിൽ എഫ് ഐ ആർ സമർപ്പിക്കപ്പെട്ട ശേഷവും അതൊരു വാർത്തയായി പ്രാധാന്യത്തോടെ നൽകാൻ KERALA ത്തിലെ മാധ്യമങ്ങൾ തയ്യാറായിട്ടില്ല. എന്തായാലും KERALA ത്തിലെ മാധ്യമങ്ങളുടെ ഈ റിപ്പോർട്ടിംഗ് രീതിയിലൂടെ വ്യക്തമാകുന്നത് അവരുടെ രാഷ്ട്രീയ വിധേയത്വം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.